രണ്ടായിരത്തി രണ്ടിലെ നാറ്റ് വെസ്റ്റ് സീരീസ് ഫൈനൽ ലോർഡ്സിൽ നടക്കുകയാണ്. കമന്ററി ബോക്സിൽ ഹർഷ ഭോഗ്ലെയും നവ്ജോത് സിങ്ങ് സിദ്ധുവും ജെഫ് ബോയ്ക്കോട്ടുമുണ്ട്. ഇംഗ്ലണ്ട് ഉയർത്തിയ മുന്നൂറിനു മുകളിലുള്ള വിജയലക്ഷ്യം പിന്തുടരുകയായിരുന്ന ഇന്ത്യൻ ടീം നൂറ്റി നാൽപ്പത്തിയാറ് ബൈ അഞ്ച് എന്ന നിലയിൽ പതറുകയാണ്. പെട്ടെന്ന് ബോയ്ക്കോട്ട് മൈക്ക് താഴെവെച്ച് അട്ടഹസിച്ചു. ഹാ ഹാ, ഇത് ലോർഡ്സാണ്. ഇവിടെ വെച്ച് ഇന്ത്യ ജയിക്കാൻ പോകുന്നില്ല. പിൽക്കാലത്ത് ഹർഷ ഭോഗ്ലെ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ലോർഡ്സിന് കൊമ്പുണ്ട് എന്ന ഇംഗ്ലീഷ് വര്യണബോധമാണ് ബോയ്ക്കോട്ടിന്റെ വാക്കുകളിലൂടെ പുറത്തുചാടിയത്. ഒരുകാലത്ത് ബ്രിട്ടന്റെ കോളനിയായിരുന്ന ഇന്ത്യയുടെ ടീമിന് ഹോം ഓഫ് ക്രിക്കറ്റ് എന്നറിയപ്പെടുന്ന ലോർഡ്സിൽ വന്ന് ജയിക്കാനുള്ള അർഹതയില്ലെന്നാണ് ബോയ്ക്കോട്ട് പറഞ്ഞുവെച്ചത്. എന്നാൽ നാറ്റ് വെസ്റ്റ് സീരീസ് ഫൈനൽ ജയിച്ചത് ഇന്ത്യ തന്നെയായിരുന്നു. മുഹമ്മദ് കൈഫും യുവ് രാജ് സിംഗും ചേർന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തി. ലോർഡ്സിന്റെ ബാൽക്കണിയിൽ ഇന്ത്യൻ ടീമിന്റെ നായകൻ ജഴ്സിയഴിച്ച് ആഘോഷിച്ചു. ഇംഗ്ലീഷ് അഹന്തയുടെ മൂർദ്ധാവിലാണ് നായകന്റെ കുപ്പായം ചെന്നുപതിച്ചത്. ആ ഇന്ത്യൻ ക്യാപ്റ്റന്റെ പേര് സൗരവ് ഗാംഗുലി എന്നായിരുന്നു. ഈ പോരാട്ടവീര്യമാണ് ദാദയെ എന്നും മുന്നോട്ടു നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ആരംഭത്തിൽ ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിയ ഇന്ത്യൻ ടീമിനോടൊപ്പം ഗാംഗുലി ഉണ്ടായിരുന്നു എന്ന കാര്യം പലർക്കും അജ്ഞാതമാണ്. ആ ടൂറിലാണ് സച്ചിൻ തെണ്ടുൽക്കറുടെ സൂപ്പർ താര പദവി ഉറപ്പാക്കപ്പെട്ടത്. പക്ഷേ വെറുതെ മുഖം കാണിക്കാനുള്ള അവസരം മാത്രമേ ഗാംഗുലിക്ക് ലഭിച്ചുള്ളൂ. അതിനുശേഷം ടീമിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. ഏതൊരു യുവതാരവും പതറിപ്പോകുന്ന സന്ദർഭം. പക്ഷേ ഗാംഗുലി ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് മടങ്ങിച്ചെന്ന് കഠിനാധ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ടീമിൽ ഇടം നേടി. അപ്പോഴും കുത്തുവാക്കുകൾക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. വളഞ്ഞവഴിയിലൂടെ സ്ഥാനം നേടിയ ധനികനായ യുവാവിന്റെ പ്രതിച്ഛായയാണ് മാധ്യമങ്ങളും ചില മുൻതാരങ്ങളും ഗാംഗുലിക്ക് ചാർത്തിക്കൊടുത്തത്. ടെസ്റ്റ് അരങ്ങേറ്റത്തിൽ തന്നെ സെഞ്ചുറി നേടിക്കൊണ്ടാണ് ഗാംഗുലി വിമർശകരുടെ വായടപ്പിച്ചത്. ആ സെഞ്ചുറിക്ക് ശേഷം റിച്ചി ബെനോയുടെ അഭിമുഖത്തിൽ മടിച്ച് മടിച്ച് സംസാരിച്ച നാണംകുണുങ്ങിയായ സൗരവിനെ ക്രിക്കറ്റ് പ്രേമികൾ മറന്നിട്ടുണ്ടാവില്ല. വർഷങ്ങൾക്കുശേഷം ഗാംഗുലിയിലേക്ക് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനം എത്തിപ്പെട്ടു. കോഴവിവാദം ക്രിക്കറ്റിന്റെ വിശ്വാസ്യത തന്നെ തകർത്തുകളഞ്ഞ സമയമായിരുന്നു അത്. ക്യാപ്റ്റൻസി കരിയറിന്റെ ആരംഭത്തിൽ തന്നെ വലിയ വെല്ലുവിളിയാണ് ഗാംഗുലി നേരിട്ടത്. എല്ലാം ചവിട്ടിമെതിച്ച് മുന്നേറുകയായിരുന്ന സ്റ്റീവ് വോയുടെ ഓസ്ട്രേലിയൻ ടീം അവസാന ചക്രവാളമായ ഇന്ത്യ കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ചിരുന്നു. പണ്ട് റിച്ചി ബെനോയുടെ മുമ്പിൽ ഇരുന്ന നാണംകുണുങ്ങിയിൽ നിന്ന് ഗാംഗുലി ഒരുപാട് മാറിയിരുന്നു. സ്റ്റീവ് വോയുടെ വാക്പയറ്റുകൾക്ക് ഗാംഗുലി അതേ നാണയത്തിൽ തിരിച്ചടി നൽകി. കങ്കാരുപ്പട ടീം ഇന്ത്യയോട് അടിയറവ് പറയുകയും ചെയ്തു. ദീർഘവീക്ഷണമുള്ള ക്യാപ്റ്റനായിരുന്നു ഗാംഗുലി. സ്വന്തം മണ്ണിൽ ഇന്ത്യ എക്കാലത്തും മികച്ച ടീമായിരുന്നു. പക്ഷേ വിദേശത്ത് വിജയങ്ങൾ അകന്നു നിൽക്കുകയായിരുന്നു. ഈ അവസ്ഥ മാറ്റിയെടുക്കാനാണ് ഗാംഗുലി ആദ്യം തീരുമാനിച്ചത്. ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും പാകിസ്ഥാനിലുമൊക്കെ ഇന്ത്യ ടെസ്റ്റുകൾ ജയിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്. റെക്കോർഡുകളുടെ മാത്രം അടിസ്ഥാനത്തിൽ യുവതാരങ്ങൾക്ക് അവസരം നൽകുന്ന പതിവ് ഗാംഗുലിക്ക് ഇല്ലായിരുന്നു. സമ്മർദ്ദഘട്ടങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്കാണ് ദാദ മുൻഗണന നൽകിയത്. യുവരാജ് സിംഗ്, വീരേന്ദർ സെവാഗ്, സഹീർ ഖാൻ, ഹർഭജൻ സിംഗ് തുടങ്ങിയ അതുല്യ പ്രതിഭകളുടെ വരവിന് വഴിയൊരുക്കിയത് ഈ മനോഭാവമാണ്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ ഓസ്ട്രേലിയൻ പര്യടനത്തിന് തയ്യാറെടുക്കുമ്പോൾ പലരും ഗാംഗുലിയെ നോട്ടമിട്ടിരുന്നു. ഷോർട്ട് പിച്ച് ബൌളിംഗിനെതിരെ ഗാംഗുലി പരാജയമാണെന്ന ആരോപണം അക്കാലത്ത് ശക്തമായിരുന്നു. ക്യാപ്റ്റൻ പരാജയപ്പെട്ടാൽ ഇന്ത്യൻ ടീം തളർന്നുപോകുമെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഗാംഗുലി ഒരു മുഴം മുമ്പേ എറിഞ്ഞു. ഏറ്റവും ആദ്യം ഓസ്ട്രേലിയയിൽ പറന്നെത്തി. മുൻ ഓസീസ് നായകനായ ഗ്രെഗ് ചാപ്പലിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് പേസ് ബൌളിംഗിനെതിരെയുള്ള തന്റെ ഗെയിം മെച്ചപ്പെടുത്തി. ഓസീസ് ടീമിന്റെ ഉരുക്കുകോട്ടയായ ബ്രിസ്ബനിലായിരുന്നു പ്രഥമ ടെസ്റ്റ്. അവിടെ ഗാംഗുലി സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ചു. സ്കിപ്പറുടെ ഊർജ്ജം സഹതാരങ്ങളിലേക്കും പടർന്നപ്പോൾ ഓസീസ് മണ്ണിൽ ഇന്ത്യ അവിശ്വസനീയമായ ക്രിക്കറ്റ് തന്നെ കളിച്ചു. സ്റ്റീവ് വോയ്ക്ക് സീരീസ് വിജയത്തോടെ വിടപറയാനായില്ല. തന്നെ സഹായിച്ച ഗ്രെഗ് ചാപ്പലിനെ ഗാംഗുലി അന്നുതന്നെ ഇന്ത്യൻ കോച്ചായി സങ്കല്പിച്ചിരുന്നു. പക്ഷേ ചാപ്പൽ വന്നതോടെ ഗാംഗുലി പുറത്താക്കപ്പെട്ടു. എങ്കിലും ദാദ വീണ്ടും ശൗര്യം കാണിച്ചു. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങളിലൂടെ ഇന്ത്യൻ ടീമിന്റെ വാതിൽ ചവിട്ടിത്തുറന്ന് അകത്തുകയറി. ചാപ്പൽ എല്ലാവർക്കും വെറുക്കപ്പെട്ടവനായി. ഗാംഗുലി ഒരിക്കൽ കൂടി ഹീറോയായി. ഗാംഗുലിയുടെ വിടപറച്ചിലിനുപോലും വല്ലാത്ത ഒരു അന്തസ്സുണ്ടായിരുന്നു. സെലക്ടർമാരുടെ കാരുണ്യത്തിന് കാത്തുനിൽക്കാതെ അദ്ദേഹം പാഡുകൾ അഴിച്ചുവെക്കുകയായിരുന്നു. ഏറ്റവും നന്നായി പാടിക്കൊണ്ടിരുന്ന സമയത്തുതന്നെയാണ് ഗാംഗുലി പാട്ടുനിർത്താൻ തീരുമാനിച്ചത്. ഗാംഗുലി എന്ന ബാറ്റ്സ്മാന് അർഹിക്കുന്ന അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഏകദിന ക്രിക്കറ്റിലെ പല നാഴികക്കല്ലുകളും സച്ചിനേക്കാൾ വേഗത്തിൽ കീഴടക്കിയ താരമായിരുന്നു ഗാംഗുലി. നോക്കൌട്ട് മാച്ചുകളിലും സമ്മർദ്ദഘട്ടങ്ങളിലും ഉയർന്നുനിന്നിരുന്ന കളിക്കാരനുമായിരുന്നു. കണക്കുകളിലൂടെ കണ്ണോടിച്ചാൽ ആ വസ്തുത പൂർണ്ണമായും തെളിഞ്ഞുകിട്ടണമെന്നില്ല. വാതുവയ്പുകാർ ഒരിക്കലും തന്നോട് സംസാരിച്ചിട്ടില്ലെന്ന് ഗാംഗുലി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരു ബുക്കി പറഞ്ഞുവത്രേ: മാച്ച് ഫിക്സിങ്ങിന് ഗാംഗുലിയുടെ സഹായം കിട്ടണമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇക്കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ സമീപിക്കാനുള്ള ധൈര്യം ആർക്കും ഇല്ലായിരുന്നു. അതായിരുന്നു ഗാംഗുലി. ഒരു യഥാർത്ഥ ലീഡർ.